Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, ഇന്നത്തെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇത് മജീഷ്യൻ്റെ എനർജി. അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമുണ്ട്, അതിൻ്റെയാണ് ശബ്ദം, സൗണ്ട് കേൾക്കുന്നത്. ഒന്ന് ക്ഷമിച്ചേക്കണേ. ആർക്കെങ്കിലും അരോചകമായിട്ട് തോന്നുന്നുവെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഫോർ ഓഫ് സോഡ്സിൻ്റെ energy, nine of cups energy, six of കപ്സിൻ്റെ energy, seven of swords energy വന്നിട്ടുണ്ട്. The chariot energy, ace of കപ്സിൻ്റെ energy വന്നിട്ടുണ്ട്, സെവൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ടു ഓഫ് വാൺസിൻ്റെ energy. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ പേജ് ഓഫ് വാൺസ് ആണ്. ഒരുപാട് ക്രിയേറ്റീവ് പവറുള്ള വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ആ ക്രിയേറ്റീവ് പവർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയും എന്തൊക്കെയോ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അതിനായിട്ട് ഓരോ ദിവസവും എന്താണ് അതിൻ്റെ പ്രോഗ്രസ് എന്നിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയാണ്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ ഈ ഒരു ക്രിയേറ്റീവ് പവറിൽ എന്തൊക്കെയോ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് വരാനുള്ള ശ്രമമുണ്ട്, മുന്നോട്ട് എന്തൊക്കെ എന്തിനൊക്കെ വേണ്ടി പ്രയത്നിച്ചിട്ടുമുണ്ട്. പക്ഷെ അതിനായിട്ട് എഫർട്ട് എടുത്തതിനനുസരിച്ചൊരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്ന എനർജിയാണ്. അതല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും ആരെങ്കിലും നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളെ പറ്റി നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നതാവാം. അവർ വരുന്നുണ്ടോ, അവർ മെസ്സേജ് അയക്കുന്നുണ്ടോ, കാൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അവരെക്കുറിച്ചും ഇങ്ങനെ ചിന്തിക്കുന്ന എനർജിയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, പറയാൻ പറ്റുന്നു. അതാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്, ശരിക്കും നിങ്ങൾ ഒരു സക്സസ്സിലേക്ക് വരുന്ന എനർജിയാണ്. ഇത് കുറച്ച് നല്ല ഹാപ്പിനെസ്സിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് സാമ്പത്തികത്തിൻ്റെതായ എനർജി, മണിയുടെ എനർജിയാണ് നിങ്ങൾക്കിവിടെ വരുന്നത് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ കാത്തിരുന്ന ചില സാമ്പത്തികം ലഭിക്കാനുള്ള എനർജിയാവാം. അതിൽ നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട് എന്നും വേണമെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ദ മജിഷ്യൻ്റെ എനർജിയാണ്. ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചില സമയത്ത് ആലോചിച്ച് അതിലൂടെ നല്ലതുപോലെ നിങ്ങളിവിടെ പ്രയത്നിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ശരിയായ രീതിയിൽ നിങ്ങളിവിടെ ചിന്തിക്കുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ മുൻപോട്ട് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് തന്നെയാണ് വരുന്നത്. നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്ത് കാര്യമാണോ, എന്തിൻ്റെ സക്സസ്സിന് വേണ്ടിയാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു തുടക്കം ഇവിടെ വരുന്നു എന്നുള്ളതാണ്. അത് തന്നെയുമല്ല, നിങ്ങളുടെ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ എനർജിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് ഇവിടെ എനർജിയുണ്ട്. അത് നിങ്ങളെ ഒരു നല്ല ഊർജ്ജസ്വലമായ ഒരു ദിവസത്തിലേക്ക്, ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ നല്ല എനർജറ്റിക്കായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ എടുത്തിരിക്കുന്ന എഫേർട്ടിനനുസരിച്ച് നിങ്ങൾക്കൊരു പ്രയത്നം, ഒരു ഫലം കിട്ടുന്നു, പ്രയത്നം, ആ പ്രയത്നത്തിന് നിങ്ങൾക്ക് ഫലം കിട്ടുന്നു എന്നുള്ളതാണ്. അതിനൊരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നല്ല രീതിയിൽ ആളാവാൻ കഴിയുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്നു, പ്രശംസിക്കുന്നു. അങ്ങനെ ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളിലുള്ളത് എന്ന് തന്നെ കാണാൻ കഴിയുന്നു. അതുപോലെ ഫോർ ഓഫ് കപ്സ് ആണ് ഇവിടെ. ചില ചില കാര്യങ്ങളിൽ എന്തായാലും ഇവിടെ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളിപ്പോൾ ഒരുപാട് ചില കാര്യങ്ങളിൽ പ്രയത്നിച്ചിട്ടുണ്ടാവാം, പക്ഷെ ആ പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം ഇവിടെ കിട്ടുന്നില്ല. അത് ആ ഒരു കാര്യം മാത്രം കിട്ടുന്നില്ല, ബാക്കി എന്തൊക്കെയോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഉദ്ദേശിച്ചത് മാത്രം സാധിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ ഒരു ദുഃഖത്തിലിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട് താനും, ഡിവൈനായിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നുമുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. വളരെയധികം കെയർലെസ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അങ്ങനെ വേണ്ട, കെയർലെസ് ആവാൻ പാടില്ല. എന്താണോ നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ളത്, ദൈവം നിങ്ങൾക്ക് തരുന്നത് എന്താണോ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ് വേണ്ടത്. ഏതൊരു ഗിഫ്റ്റും നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം, ആരുടെയെങ്കിലും ഒരു നല്ല വാക്ക് കേൾക്കാനുള്ള ആ ഒരു സമയം ഉണ്ടോ നിങ്ങൾക്ക്, അതിനുള്ള ഒരു സമയം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നിങ്ങൾക്ക് നല്ലൊരു അനുഗ്രഹമായിട്ട് സ്വീകരിക്കണം. മനസ്സിലായോ? ആരെങ്കിലും നമ്മളോടൊരു നല്ല വാക്ക് പറയുന്നത് തന്നെ നമുക്ക് നന്ദി പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളിലേക്ക് വരുന്ന ഒരു ദൈവാനുഗ്രഹമാണ്. വെറുതെ എല്ലാവരും നല്ല വാക്കുകൾ പറയില്ല. ചില ആൾക്കാർ നമ്മളോടൊരു നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു thank you പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെയും അവിടെ എന്താണ് ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സിൻ്റെ എനർജിയാണ് അവിടെ നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വേണം മുന്നോട്ട് പോകാൻ. ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചും അതുപോലെ തന്നെ thank you പറയാൻ മടിക്കരുത്. പുഞ്ചിരിയോടുകൂടി അവരെ എതിരേൽക്കാൻ മടിക്കരുത്. മനസ്സിലായോ? അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേൾക്കുമ്പോഴും എന്താണ്, നല്ലൊരു പുഞ്ചിരി മുഖത്തുണ്ടാവണം. നല്ലൊരു പുഞ്ചിരി, നല്ലൊരു ഹൃദയത്തോടു കൂടി നല്ല വാക്കുകൾ പറയാനുള്ള കഴിവ്, thank you പറയാനുള്ള കഴിവ്, ഇതൊക്കെ എന്താണ് ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. ഇല്ലാതെ ഒന്നും ആർക്കും പറ്റില്ല. ഇവിടെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ്. എന്തിനു വേണ്ടിയാണ് നിങ്ങളിപ്പോൾ റെസ്റ്റ് എടുക്കുന്നത്? ചിലപ്പോൾ ഒരുപാട് ജോലി ചെയ്ത് തളർന്നിരിക്കുന്ന ഒരവസ്ഥയുമാകാം. അതല്ല എങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ചില ആക്സിഡൻസിൽ എന്തെങ്കിലും അപകട നില വന്നിട്ടുണ്ടാവാം. അങ്ങനെ വാഹനാപകടം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അല്ല എങ്കിൽ ഹോർമോൺ ഇംബാലൻസ് നിമിത്തം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് നിസ്സാരമായ ചില കാര്യങ്ങളിൽ നിങ്ങളിവിടെ റെസ്റ്റ് എടുക്കുന്നു ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇല്ലാത്തവരും ഉണ്ടാകും, എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, എല്ലാവരുടെയും എനർജി അല്ലല്ലോ ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കണ്ടല്ലേ. ഇവിടെ ഒരുപാട് പേർക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. അതായത് സഫലതയാണ് സ്നേഹപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ റൊമാൻസ് കാര്യങ്ങളിൽ ഒക്കെ ഇവിടെ എന്താണ് സഫലത അനുഭവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന വ്യക്തി വ്യക്തികളുമായി ഒരു റീയൂണിയൻ നടത്താനുള്ള സാധ്യത, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളുമായി ഒന്ന് സംസാരിക്കാനുള്ള സാധ്യത, ഒന്ന് കണ്ടുമുട്ടാനുള്ള സാധ്യത, അവരുമായിട്ട് കുറച്ച് നേരം നല്ല ഹാപ്പിനെസ്സിൻ്റേതായ നിമിഷങ്ങൾ പങ്കുവയ്ക്കാനൊക്കെയുള്ള ഒരു ദിവസം ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കുറച്ചൊക്കെ സന്തോഷിക്കാനുള്ള സമയമുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ട്ണർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജി ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ സ്നേഹത്തിനൊരു മാറ്റം വരുന്നുണ്ട്. പണ്ടേ കാണാതിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. അപരിച അപരിചിതരായ ആരോടെങ്കിലും ആരോടെങ്കിലും ചിലപ്പോൾ നല്ല രീതിയിൽ സൗഹൃദം പുലർത്തുന്ന എനർജിയുമുണ്ട്. അപ്പോൾ അല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ ചില ആൾക്കാർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. നിങ്ങളില്ലാതെ അവർക്കൊരു ലൈഫ് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിലും സിൻസിയറായിട്ടുള്ള ലവ് നിലനിർത്തിക്കൊണ്ട് പോന്നിരുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വരുന്നുണ്ട്. വീണ്ടും നല്ല സൗഹൃദത്തിലേക്ക് പോകുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്. ആ സ്നേഹത്തിന്, നിങ്ങളുടെ ആ സ്നേഹബന്ധത്തിനൊരു മാറ്റം ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെ ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ സെവൻ ഓഫ് സോൾട്സ്, ചില ഇന്ന് ചിലരിലോട്ടൊക്കെ ഇവിടെ ഒരു ചീറ്റിങ്ങിൻ്റെ ഒരു എനർജി വരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് ചിലപ്പോൾ കള്ളം പറഞ്ഞ്, അല്ല എങ്കിൽ എന്തെങ്കിലും കള്ളം കാണിച്ച് നിങ്ങളെ എന്തെങ്കിലും ഒരു അപകടത്തിലാക്കാനുള്ള സാധ്യത ഇന്നത്തെ ദിവസം ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തികം ചോദിക്കുക, ചോദിച്ച് മേടിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി, മനഃപൂർവ്വം കബളിപ്പിക്കുന്ന എനർജി, ചിലപ്പോൾ പ്രണയം നടിച്ച് നല്ല പ്രണയമാണെന്ന് പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിലൊരു ചൂഷണത്തിന് വേണ്ടി നിങ്ങളിലേക്ക് അടുത്തുകൂടുന്ന ചില നെഗറ്റീവ് എനർജീസിനെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം അത് വളരെയധികം സൂക്ഷിക്കണം. ഇവിടെ ചാരിയറ്റിൻ്റെ എനർജിയാണ്, ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനുള്ള എനർജി, യാത്ര ചെയ്യാനുള്ള എനർജി. നിങ്ങളിന്ന് എവിടെയെങ്കിലും ചിലപ്പോൾ യാത്ര ചെയ്യാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് ഇന്ന് സക്സസ് ആണ് വരാൻ പോകുന്ന ആ ഒരു യാത്രയ്ക്ക്. മനസ്സിലായി? എന്തിനു വേണ്ടി യാത്ര ചെയ്യുന്ന ആ ഒരു യാത്ര നിങ്ങളിലേക്ക് ഇന്ന് സക്സസ് ആണ് കൊണ്ടുവരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചില റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ റീയൂണിയനിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു ദിവസമായിട്ട് ഇന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കരുതാം. നിങ്ങളിലേക്ക് അത്രമാത്രം സന്തോഷവും സക്സസ്സും ഒക്കെ വരുന്ന ഒരു ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ദൈവാനുഗ്രഹമാണ്, ശൈവഭക്തരോ വിഷ്ണു ഭക്തരോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് നേടാൻ ഇന്നത്തെ ദിവസം ശ്രമിക്കുന്നത്? കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരുത്താൻ ഇന്ന് ശ്രമിക്കുന്നുണ്ടോ? ആ നേട്ടങ്ങളിൽ നിങ്ങൾക്ക് ഇന്ന് സക്സസ് ആണ് വരാൻ പോകുന്നത്. സന്തോഷത്തിനുള്ള വകയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം, അല്ലേ? അപ്പോൾ ആ വാഹനം വാങ്ങുന്ന എനർജി ഇവിടെയുണ്ട്. ചിലപ്പോൾ ആ വാഹനങ്ങളിൽ, സ്വന്തം വാഹനങ്ങളിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന എനർജി, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് ലൈസൻസ് നേടുന്നതായിട്ടുള്ള എനർജി, അത് ആഗ്രഹിച്ചിരുന്നിട്ട് ചിലപ്പോൾ അത് കിട്ടാനുള്ള സമയം ഇപ്പോഴായിരിക്കാം വന്നു ചേർന്നത് എന്നും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു യാത്ര നിങ്ങൾ ഒത്തിരി ഒത്തിരി ആസ്വദിച്ച് ചെയ്യുന്നത് പോലെയാണ് ഇന്നിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ റീയൂണിയൻ്റെ എനർജിയും ഉണ്ട്. കാരണം എന്താണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് കൂടുതലായിട്ട് ഇവിടേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ചാരിയട്ട് എന്ന് പറയുന്നത് ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ധാരാളമായി നിറഞ്ഞു നിൽക്കുന്ന എനർജിയാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിങ്ങൾക്ക് പിരിഞ്ഞു പോയ, നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയ പാർട്ട്ണർ, ഒരുപാട് നിങ്ങൾ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ, നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ഏസ് ഓഫ് കപ്സ് ആണ് ഇവിടെ, അതുപോലെ തന്നെയാണ് പുതിയ ലവ് തുടങ്ങുന്നുണ്ട്. വിവാഹ ആലോചന, മാരേജ് പ്രപ്പോസൽസ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വരുന്ന എനർജി മനസ്സിലായോ? അപ്പോൾ അത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് ധാരാളമായിട്ടൊന്ന് വരികയാണെങ്കിൽ നിങ്ങളുടെ കഴിവെന്താണോ ആ ഒരു കഴിവനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് ഏതൊരു കാര്യത്തിന് ഇന്നൊരു തുടക്കം കുറിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. ഏതെങ്കിലും ഒരു കഴിവ് പ്രത്യേകിച്ച് നിങ്ങളിലേക്ക് ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു തുടക്കം വരികയാണ്. അത് അതിനെ നിങ്ങൾ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളിലേക്ക് പുതിയ പുതിയ ചില കാര്യങ്ങൾ ഇവിടെ തുടങ്ങാൻ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചിലപ്പോൾ അത് റൊമാൻറ്റിക് ആവാം, ചിലപ്പോൾ അത് ബിസിനസ് സംബന്ധവും ആകാം. മനസ്സിലായോ? റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് പുതിയ പുതിയ ചില ബന്ധങ്ങൾ പഴയതിനെ അപേക്ഷിച്ച് കൂടുതലായിട്ട് സ്നേഹത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതും ഇവിടെ വേണമെങ്കിൽ പറയാം. ഇതൊരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ തുടങ്ങുന്നത് എന്ന് തന്നെ കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ദീർഘകാലം കൊണ്ടേ നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, അല്ലേ? ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ചിലപ്പോൾ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ കടം കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങൾ ചിട്ടിക്ക് ഒക്കെ ചേർന്നിട്ടുണ്ടാവാം. പക്ഷേ അതിൻ്റെ ഒന്നും ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇതുവരെയും കിട്ടുന്നില്ല. അതിൻ്റേതായ ഒരു വിഷമത്തിൽ നോക്കിയിരിക്കുന്ന എനർജിയാണ് ചില ആൾക്കാർക്ക്. അപ്പോൾ ചിലർക്ക് ഇത്തരത്തിലുള്ള എനർജിയാണ്, കിട്ടുന്നില്ല, കിട്ടാനുള്ളത് കിട്ടുന്നില്ല, അത് നമുക്ക് അവകാശപ്പെട്ടതാണ്, പക്ഷെ എന്തുകൊണ്ടത് ലഭിക്കുന്നില്ല എന്നുള്ള ഒരു വിഷമത്തിൽ കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് പറയാവുന്ന ആ ഒരു സങ്കടം നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് പറയാവുന്നതാണ്. മനസ്സിലായി? നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുഃഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് അപേക്ഷിക്കാവുന്നതാണ്, ഏഞ്ചൽസിനോട് ചോദിക്കാവുന്നതാണ്. മനസ്സിലായി? ഏഞ്ചൽസ് എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് ഹയർ സെൽഫുമായിട്ട് കണക്ഷൻ, നിങ്ങൾ നമ്മളെക്കാളും പെട്ടെന്ന് കണക്ഷൻ ഉണ്ടാകുന്നത്. കാരണം ഏഞ്ചൽസിൻ്റെ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം പ്യൂരിറ്റി ഉള്ളതാണ്, വളരെയധികം പ്യുവറാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഹയർ സെൽഫുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കും. അങ്ങനെ അവരുടെ മെസ്സേജാണ് ഏഞ്ചൽസ് നമ്മളിലേക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഏഞ്ചൽസിനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ദുഃഖങ്ങൾക്കും പരിഹാരം ഉണ്ടാവുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ, ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് അപേക്ഷിക്കാവുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ തന്നെ നിങ്ങൾക്ക് പകുതി ദുഃഖം മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കഷ്ടപ്പെട്ടും സാമ്പത്തികം ഉണ്ടാക്കണം എന്ന് കരുതി മുന്നിട്ടിറങ്ങുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ. കഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കഷ്ടപ്പെട്ട് തന്നെ മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ പല കാര്യങ്ങളും സാധ്യമാവുകയുള്ളൂ. അങ്ങനെ പല കാര്യങ്ങളും സാധ്യമാകണമെങ്കിൽ എന്താണ്, അതിനുള്ള വഴി നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. മനസ്സിലായോ? അപ്പോൾ അതിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടും കൂടുതൽ മണി ഏൺ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നതായിട്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുറേയൊക്കെ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും നിങ്ങളെ കൊണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. എന്ത് ഡിസിഷനാണ് ഇപ്പോൾ എടുക്കേണ്ടത് എന്നറിഞ്ഞുകൂടാ. മനസ്സിലായോ? എന്തോ ഒരു കാര്യം വേണം താനും, അപ്പോൾ അതിലേക്ക് മാത്രം ഇവിടെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്, എന്താണ് എന്നിലേക്ക് വരുന്നത്, ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം വരുമോ എന്നൊക്കെ ഒരുപാട് ഒരുപാട് ആകാംക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നാളത്തേക്ക്, നാളെ എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അത് എനിക്ക് നാളെ അത് സാധിച്ചിരിക്കണം, ഇങ്ങനെയൊക്കെ ചില വാശിയോടുകൂടി ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്നത് എന്ത് ഒരേ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രമുള്ള ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ ഈ കാത്തിരിപ്പ് നിങ്ങളിലേക്ക് സഫലമാകും. കാരണം ഇത് വന്നു ചേരും, ഇല്ലാതിരിക്കില്ല. നമുക്കതൊന്നുകൂടെ ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളിപ്പോൾ നോക്കിയിരിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുമോ എന്ന് നോക്കാം. നിങ്ങളിൽ പലരും എന്തിനോ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. മനസ്സിലായി? വളരെയധികം ആകാംക്ഷയോടുകൂടി നിങ്ങൾ, ആഗ്രഹത്തോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നു. അത് നിങ്ങൾക്ക് വരുമോ, വന്നു ചേരുമോ? തീർച്ചയായിട്ടും ഡ്രൈവിംഗ് ആണ്. കണ്ടില്ലേ, ഇവിടെ പ്രോഗ്രസ് വരുന്നു. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്കിവിടെ പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി കണ്ടില്ലേ ഇവിടെ കാത്തിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലപ്പോൾ നിങ്ങളൊരു പാർട്ട്ണർക്ക് വേണ്ടിയായിരിക്കും, നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾക്ക് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയാവാം. അതല്ലെങ്കിൽ നിങ്ങൾ ചില ചിലപ്പോൾ ചില ജോലിക്ക് വേണ്ടിയാവാം, അതിനായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടാവും, ആ ഒരു ജോലിക്ക് വേണ്ടിയാവാം. അല്ലെങ്കിൽ ഫിനാൻസ് പരമായ എന്തെങ്കിലും എനർജിക്ക് വേണ്ടിയാവാം, ഏതെങ്കിലും ഒരു സാഹചര്യത്തിന് വേണ്ടിയാവാം. നിങ്ങൾ അത്യധികം ആഗ്രഹിക്കുന്ന ചില ഒരു സാഹചര്യം, അത് മുന്നോട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരണം, ഇല്ലാതെ പറ്റില്ല എന്ന് വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സന്ദർഭമാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പ്രോഗ്രസ് ഉണ്ടാവുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എൻലൈറ്റൻമെൻ്റ് ആണ്, കണ്ടല്ലോ, ഒരു പ്രകാശം, ഒരു ജ്ഞാനോദയം ഉണ്ടാവുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രകാശം വരുന്ന സമയമാണ്. ഇരുളിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഒരു ഇരുളടഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ കഴിയുന്നത് പോലെ കുറേ വിഷമം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങൾക്കും. പക്ഷെ അവിടെ നിന്ന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ്. ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ഫോക്കസ്, നിങ്ങളിവിടെ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിപ്പോൾ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ്സിന് വേണ്ടി ഏതൊരു കാര്യത്തിലാണോ നിങ്ങളിവിടെ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. കാരണം നിങ്ങളതിനെ ലക്ഷ്യം പ്രാപിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഇവിടെ പരിശ്രമിക്കുന്നത്. കണ്ടില്ലേ? അതിലേക്ക് നിങ്ങൾ ഫോക്കസ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് വന്നു ചേരാതിരിക്കില്ല, തീർച്ചയായിട്ടും വരും. നിങ്ങൾക്കിവിടെ ഫ്രീഡം കിട്ടുന്നുണ്ട്. ബോട്ടം ഓഫ് the deck കണ്ടില്ലേ? ഫ്രീഡം കിട്ടുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് പ്ലഷറാണ് വന്നിരിക്കുന്നത്, സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നുണ്ട് നിങ്ങൾക്ക്. ഇവിടെ ഫ്രീഡം കിട്ടുക എന്ന് പറയുമ്പോൾ കൊച്ചു കാര്യമല്ല, കണ്ടില്ലേ? അപ്പോൾ നിങ്ങളതിനായിട്ട് എഫർട്ട് എടുത്തിട്ടുണ്ടാകും, അതിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. ക്യാരിയേജാണ് വന്നിരിക്കുന്നത്. A journey either physical or mental. നിങ്ങളിന്നൊരു journey, ഒരു യാത്രയ്ക്ക് ഉള്ള ഒരു സമയം ആണെന്ന് കാണുന്നുണ്ട്. ഇന്ന് ആരെങ്കിലുമൊക്കെ ഇന്ന് യാത്ര പുറപ്പെടുന്ന സമയമാണെന്ന് കാണുന്നുണ്ട്. അതിൽ സന്തോഷിക്കുന്നു എന്നുള്ള, ഫിസിക്കലായിട്ടും മെൻ്റലായിട്ടും നിങ്ങൾക്ക് അതിലൊരു സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ മൗണ്ടനാണ്. മേജർ ചലഞ്ച് ടു ഓവർകം. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നിവിടെ കാണുന്നുണ്ട്. Bread, period of prosperity and abundance. ഇപ്പം നിങ്ങൾക്ക് പ്രോസ്പെറിറ്റിയുടെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. അത് വന്നു ചേരാനുള്ള സമയമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത് എന്ന് തന്നെ കാണുന്നുണ്ട്. ലോബ്സ്റ്ററാണ്. ഫിനാൻഷ്യൽ പിഞ്ച്. ചിലപ്പോൾ ചിലർക്കൊരു സാമ്പത്തികപരമായ കുറച്ചൊന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. എപ്പോഴും അങ്ങ് സമൃദ്ധിയിലാവണമെന്നില്ലല്ലോ, ചിലപ്പോഴൊക്കെ ബുദ്ധിമുട്ട് വരും. ഇന്ന് ബുദ്ധിമുട്ടാണെങ്കിൽ നാളെ സമൃദ്ധി ഉണ്ടാവും, അല്ലേ? Women dealings or relationship with a woman. ഇന്ന് ഏതെങ്കിലും ഒരു ലേഡിയുമായിട്ട് നിങ്ങളിന്ന് ഒരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു ഉടമ്പടിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതായിരിക്കും ആണ് ഇവിടെ വന്നിരിക്കുന്നത്. Fan romance celebration party. ഇന്നത്തെ ദിവസം കണ്ടില്ലേ, റൊമാൻസ് സെലിബ്രേറ്റ് ചെയ്യാനുള്ള സമയം, അതുപോലെ തന്നെ ഏതെങ്കിലും പാർട്ടിയിൽ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം, ഇതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.